കവിത നിദ്രതൻ തോണി. ചിരി വന്നു മറയുന്ന നിന്റെ ഓർമ്മ വല്ലാതെ എൻ മനം തേങ്ങുന്നുവോ? ചിരി വന്നു മറയുന്ന നിന്റെ ഓർമ്മ വല്ലാതെ എൻ മനം തേങ്ങുന്നുവോ? മുറ പോലെ വന്നെത്തുമെന്റെയുള്ളം മുറിവായുണങ്ങാതെ നീ വളർന്നു. ചിരി വന്നു മറയുന്ന നിന്റെ ഓർമ്മ വല്ലാതെ എൻ മനം തേങ്ങുന്നുവോ? മുറ പോലെ വന്നെത്തുമെന്റെയുള്ളം മുറിവായുണങ്ങാതെ നീ വളർന്നു. ഒരു വേനലവധിയിൽ ഇരുളിന്റെ മാറിൽ ഒരു വേള നീ തന്ന ലഹരി എന്നിൽ. ഒരു വേനലവധിയിൽ ഇരുളിന്റെ മാറിൽ ഒരു വേള നീ തന്ന ലഹരി എന്നിൽ. ആളിപ്പടർന്നൊരാ നിദ്രതൻ തോണിയിൽ ആടിത്തിമിർത്തു നാം രാവേറെ വൈകിയും. ഒരു വേനലവധിയിൽ ഇരുളിന്റെ മാറിൽ ഒരു വേള നീ തന്ന ലഹരി എന്നിൽ. ആളിപ്പടർന്നൊരാ നിദ്രതൻ തോണിയിൽ ആടിത്തിമിർത്തു നാം രാവേറെ വൈകിയും. വിരഹിണി നീ വന്ന വഴിയോരങ്ങളിൽ, വിരഹിണി നീ വന്ന വഴിയോരങ്ങളിൽ ഒരിക്കലെന്നോ നാം നനച്ച മാമരച്ചില്ലകൾ, ഒരിക്കലെന്നോ നാം നനച്ച മാമരച്ചില്ലകൾ പൂത്തലഞ്ഞു മെല്ലെ വീശുന്നു തെന്നലിൽ തഴുകിത്തലോടുവാൻ നീ വന്നെത്തുകില്ലേ? വിരഹിണി നീ വന്ന വഴിയോരങ്ങളിൽ ഒരിക്കലെന്നോ നാം നനച്ച മാമരച്ചില്ലകൾ പൂത്തലഞ്ഞു മെല്ലെ വീശുന്നു തെന്നലിൽ തഴുകിത്തലോടുവാൻ നീ വന്നെത്തുകില്ലേ? ഓർമ്മകൾ ഓളങ്ങളായൊഴുകും പുഴയോരങ്ങളിൽ ഏകനായെത്രയോ സായന്തനങ്ങളിൽ വിഷാദരാഗം മൂളിയന്നകതാരിൽ താളം മുറിഞ്ഞു പാടിയൻ വിപഞ്ചിക.
ഓർമ്മകൾ ഓളങ്ങളായി ഒഴുകും പുഴയോരങ്ങളിൽ, ഏകനായ എത്രയോ സായന്തനങ്ങളിൽ, വിഷാദരാഗം മൂളിയെന്നകതാരിൽ താളം മുറിഞ്ഞു പാടിയൻ വിപഞ്ചിക. സഹനങ്ങളിൽ തണലായി നീയൊരു സ്വപ്ന സ്വരരാഗനാഥമായി എന്നിൽ പടരുവാൻ വൈകുവതെന്തേ ഈ കാത്തിരിപ്പിന്നൊരു വിരാമം കുറിക്കുവാൻ ഒരു മാത്രയെങ്കിലും സഖി. സഹനങ്ങളിൽ തണലായി നീയൊരു സ്വപ്ന സ്വരരാഗനാഥമായി എന്നിൽ പടരുവാൻ വൈകുന്നതെന്തേ ഈ കാത്തിരിപ്പിന്നൊരു വിരാമം കുറിക്കുവാൻ ഒരു മാത്രയെങ്കിലും സഖി. ചിരി വന്നു മറയുന്ന നിന്റെ ഓർമ്മ വല്ലാതെ എൻ മനം തേങ്ങുന്നു. ഉറ പോലെ വന്നെത്തുമെന്റെയുള്ളം മുറിവായുണങ്ങാതെ നീ വളർന്നു. നന്ദി, നമസ്കാരം.